വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
Congress നേതാവടക്കം മൂന്ന് പേർക്കെതിരെ കേസെടുത്തു. ശ്രീകൃഷ്ണപുരം വനിതാ ഡോക്ടറെ ഭീഷണിപ്പെടുത്തുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിൽ പ്രാദേശിക കോൺഗ്രസ് നേതാവടക്കം മൂന്ന് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മണികണ്ഠൻ പാലാങ്കുഴി, വലമ്പിലിമംഗലം ചോലക്കുണ്ട് മണികണ്ഠൻ, സഹോദരി രാജേശ്വരി എന്നിവർക്കെതിരെയാണ് 132 വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തത്. തിങ്കൾ രാത്രി ശ്രീകൃഷ്ണപുരം മൃഗാശുപത്രിയിലേക്ക് നായക്കുട്ടിയുമായി എത്തിയ വലമ്പിലിമംഗലം മണികണ്ഠനും രാജേശ്വരിയും സൗജന്യ ചികിത്സ വേണമെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുകയായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ പകൽ മാത്രമാണ് സൗജന്യ ചികിത്സയുള്ളത്. രാത്രിയിൽ ശ്രീകൃഷ്ണപുരം വെറ്റിനറി പോളിക്ലിനിക് മൊബൈൽ യൂണിറ്റാണ് സേവനം നൽകുന്നത്. അതിനാൽ തുകയടക്കണമെന്ന് മൊബൈൽ യൂണിറ്റ് ഡോക്ടറും ജീവനക്കാരും ഇവരോട് പറഞ്ഞു. ഇതിൽ പ്രകോപിതരായ പ്രതികൾ ആശുപത്രിയിൽ ബഹളം വയ്ക്കുകയും ഈ സമയം ആശുപത്രിയിലെത്തിയ മൃഗാശുപത്രി HMC അംഗം മണികണ്ഠൻ പാലാങ്കുഴിയും പ്രതികളുടെ ഒപ്പം ചേർന്ന് ഡോക്ടറെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നും സംഭവത്തിൽ വനിതാ ഡോക്ടർ, DHO, police, ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിൽ പരാതി നൽകുകയും ഗ്രാമപഞ്ചായത്തും പോലീസിൽ പരാതി നൽകുകയും ചെയ്തുവെന്ന് മൊബൈൽ വെറ്റിനറി യൂണിറ്റിലെ ഡോക്ടർ മാളവിക പറഞ്ഞു.
ഇവിടെ ശ്രീകൃഷ്ണപുരം മൃഗാശുപത്രിയിൽ 4 ടു 12 മണി വരെ, വൈകിട്ട് 4 മുതൽ അർദ്ധരാത്രി 12 മണി വരെ പ്രവർത്തിക്കുന്ന മൊബൈൽ വെറ്റിനറി യൂണിറ്റിലെ ഡോക്ടറാണ് ഞാൻ. ഒരു തിങ്കളാഴ്ച വൈകുന്നേരം ഒരു 7 മണിക്ക് ശേഷം രാജേശ്വരി എന്ന വ്യക്തി ഒരു നായക്കുട്ടി, ഒരു 2 മാസം പ്രായമുള്ള നായക്കുട്ടിയെ കൊണ്ടുവന്നിട്ട് സ്കിൻ ഇൻഫെക്ഷന് ട്രീറ്റ്മെൻറ്റ് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ 1962-ൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. ഇത് ട്രിവാൻഡ്രം കോൾ സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ് നമ്മൾ കേസസ് എടുക്കാറ്. അപ്പോൾ 1962-ൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ചാർജസ് എന്താണോ, OP charges എന്താണെന്നുള്ളത് അവിടുന്ന് പറയുകയാണ് ചെയ്യുക. അത് അവിടുന്ന് ട്രിവാൻഡ്രം കോൾ സെൻറ്ററിൽ നിന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം മുന്നേ ഈ ചാർജസ് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ എന്തുകൊണ്ട് ചാർജസ് എടുക്കുന്നു എന്നുള്ള രീതിയിൽ അവർ ചോദിച്ചു. അതിനുള്ള എക്സ്പ്ലനേഷൻ കൊടുത്തു. മൊബൈൽ വെറ്റിനറി യൂണിറ്റിൻ്റെ നിയമങ്ങൾ ഇങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞു അവരുടെ അടുത്ത്. അതിനുശേഷം അവരുടെ കൂടെ വന്നിരുന്ന മണികണ്ഠൻ എന്ന് പറഞ്ഞ വ്യക്തി ഈ ഒരു സ്വയം കോൺഗ്രസ് നേതാവെന്ന് പരിചയപ്പെടുത്തിയ പാലാങ്കുഴി മണികണ്ഠനെ ഫോൺ ചെയ്ത് എനിക്ക് തരികയാണ് ഉണ്ടായത്. അതിനുശേഷം അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ചാർജസ് വരുന്നത്, 2 മാസം മുന്നേ മൊബൈൽ വെറ്റിനറി യൂണിറ്റ് ഇവിടുന്ന് മാറ്റാൻ പറഞ്ഞിരുന്നതാണ്, അത് നടന്നിട്ടില്ല എന്നുള്ള രീതിക്കൊക്കെ സംസാരിച്ചു. അപ്പം ഞാൻ ഇതിൻ്റെ നിയമവശങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. പിന്നീട് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 10-15 മിനിറ്റിന് ശേഷം ഒരു 7:30 കൂടിയിട്ട് ഇവർ പോയിട്ട് ഈ മണികണ്ഠൻ എന്ന വ്യക്തിയും കൂടെ കൂട്ടിയിട്ട് വന്നു. കൂടെ ഏതൊരു മാധ്യമ പ്രവർത്തകനുണ്ടായിരുന്നു. അതല്ലാതെ മണികണ്ഠൻ്റെ കൂടെ ഇനിയൊരു വ്യക്തിയും കൂടെ ഉണ്ടായിരുന്നു. മൊത്തത്തിലൊരു നാലഞ്ച് പേര്, ഈ കേസ് ഓണേഴ്സ് അടക്കം മൊത്തത്തിലൊരു നാലഞ്ച് പേരോളം ഉണ്ടായിരുന്നു. പിന്നെ പുറത്ത് നിന്ന് ഇതിൻ്റെ എക്സ്പ്ലനേഷൻസ് അവർ തമ്മിൽ സംസാരിക്കുന്നു. പിന്നെ പുറത്ത് ഇവിടെ ഗേറ്റിൻ്റെ പുറത്ത് ഓണർ നായ്ക്കുട്ടി ആയിട്ട് അവിടെ ഇരുന്നിട്ട് പ്രതിഷേധം, ഉറക്കെ ബഹളം വയ്ക്കുക എന്നുള്ള രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. ഈ ചാർജസിനെ ചൊല്ലി തന്നെയായിരുന്നു പ്രശ്നം. എന്തുകൊണ്ട് ഇത്രയും വാങ്ങുന്നു, അല്ലെങ്കിൽ സർക്കാർ ആശുപത്രി ആണെങ്കിൽ അടച്ചു പൂട്ടണം, നാളെ തൊട്ട് ഹോസ്പിറ്റൽ അടച്ചു പൂട്ടണം എന്നുള്ള രീതിക്കൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹം ഇങ്ങോട്ട് ഒരു ഗോഡ് കേസ് ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ആടിൻ്റെ കേസ്. ആ ഓണറിനെ ഓട്ടോ ഫ്രണ്ടിൽ വെച്ച് തടയുകയും പിന്നെ ഉള്ളിലേക്ക് വരുന്ന സമയത്ത് ആളുടെ അടുത്ത് ഈ ചാർജസിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കുകയും, പ്രശ്നമല്ല, ആളുടെ അടുത്ത് ഇങ്ങനെ കുറച്ച് റൂഡായിട്ട് സംസാരിക്കുക എന്നുള്ള രീതിക്കൊക്കെ നടന്നിട്ടുണ്ട്. പിന്നീട് ഇതേപോലെ കുറച്ച് സമയത്തോളം ഇവർ പുറത്ത് പ്രതിഷേധങ്ങളും ഒച്ച വെച്ച് ഭീഷണി സ്വരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഒരു അരമണിക്കൂർ 40 മിനിറ്റോളം കഴിഞ്ഞിട്ടാണ് പോയത്. ഇവിടുന്ന് ജില്ലാ ഓഫീസറുടെ നമ്പർ വാങ്ങിയിട്ട് അവരോട് സംസാരിക്കുന്നുള്ള രീതിക്കാണ് പോയത്. ഞാൻ അന്ന് തന്നെ ഇവിടെ സീനിയർ വെറ്റിനറി സർജൻ, നമ്മുടെ ഹോസ്പിറ്റലിലെ ശ്രീകൃഷ്ണപുരം വെറ്റിനറി ഹോസ്പിറ്റലിലെ സീനിയർ വെറ്റിനറി സർജൻ മാമിൻ്റെ അടുത്ത് അപ്പം തന്നെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് DHOനെ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസറെ അറിയിച്ചു. സാർ അപ്പം തന്നെ അന്ന് രാത്രി തന്നെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഉണ്ടായത് എന്നുള്ളത് തിരക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിറ്റേന്ന് റിട്ടേൺ ലെറ്ററായിട്ട് കൊടുത്തു DHOനും SVSനും സീനിയർ വെറ്റിനറി സർജനും ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർക്കും റിട്ടേൺ ആയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അന്ന് തന്നെ ഇവിടെ ജില്ലാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ പകർപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്, FIR എടുത്തിട്ടുണ്ട്, കേസായിട്ട് തന്നെ FIR എടുത്തിട്ടുണ്ട്.
മൃഗാശുപത്രിയിലെ ചികിത്സാ സമയവുമായി ബന്ധപ്പെട്ട് ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നുണ്ടെന്നും ഇതിൽ നിന്ന് പിന്മാറണമെന്നും ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു. മൃഗാശുപത്രിയുടെ സേവന സമയത്തിന് ശേഷം ടോൾ നമ്പറിൽ വാഹനവും ഡോക്ടറും ലഭ്യമാകുന്ന സേവനമാണ് വെറ്റിനറി പോളിക്ലിനിക് മൊബൈൽ യൂണിറ്റ്. രാത്രിയിൽ അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാനാണിത്.
കേന്ദ്ര പദ്ധതിയായ MVU 2.0 വന്നതിന് ശേഷം സൗജന്യ രാത്രികാല ചികിത്സാ സേവനങ്ങൾ നിർത്തലാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സബ്സിഡി നിരക്കിലുള്ള മരുന്നുകൾ രാത്രിയിൽ അടിയന്തര ചികിത്സാ ചെലവ് നൽകി തന്നെ ചെയ്യണമെന്നുള്ള നിർദ്ദേശം വന്നത്. രാത്രി വീട്ടിലെത്തി നോക്കുമെന്നതിനാൽ ജനങ്ങൾക്ക് ഇത് ഉപകാരപ്രദവുമാണ്. എന്നാൽ ചിലർ സമൂഹമാധ്യമങ്ങളിലൂടെ തെറ്റിദ്ധാരണ പരത്തി ഇത് ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെന്നും അവർ പറഞ്ഞു.
മെയ് മാസം 12-ാം തീയതിയാണ് മൊബൈൽ ആംബുലൻസ് യൂണിറ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. അതിനു മുന്നേ നമ്മളുടെ രാത്രികാല സേവനങ്ങളുണ്ടായിരുന്നു. അതും നമ്മുടെ സർക്കാരിൻ്റെ രാത്രികാല സൗജന്യ സേവനമായിരുന്നു. നമുക്ക് ഈ ഒരു പദ്ധതി, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയായ മൊബൈൽ ആംബുലൻസ് യൂണിറ്റ് 2 ബ്ലോക്കുകളിലാണ് ആദ്യം വന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ നമ്മുടെ 5 ബ്ലോക്കുകളിൽ പാലക്കാട് ജില്ലയിൽ മൊബൈൽ ആംബുലൻസ് യൂണിറ്റ് അനുവദിക്കുകയും അത് ബ്ലോക്ക് തലമാണ്. അത് അനുവദിച്ചതിനെ തുടർന്ന് നമ്മുടെ മുൻപുള്ള രാത്രികാല സേവനം ആ ഒരു പദ്ധതി നമുക്ക് സർക്കാർ തന്നെ നിർത്തലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മൊബൈൽ ആംബുലൻസ് യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അന്ന് നമ്മൾ മൊബൈൽ ആംബുലൻസ് യൂണിറ്റിൻ്റെ NVU അടക്കമുള്ള ഓർഡറുകളിലൊക്കെ നമ്മുടെ പേയ്മെൻറ്റ് പെയ്ഡായിട്ടുള്ള ചികിത്സയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം സബ്സിഡി നിരക്കിലുള്ള മരുന്നുകളുമാണ് ഡോക്ടറുടെയും നമ്മുടെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും സംസ്ഥാന സർക്കാരിലേക്കാണ് നമ്മൾ പൈസ അടയ്ക്കുന്നത്. പക്ഷേ അത് സൗജന്യമായ നിരക്കാണ് ഇവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ മൃഗങ്ങൾക്കും ഓരോ തരത്തിലുള്ള എമൗണ്ടാണ്. അപ്പോൾ അടിയന്തര സാഹചര്യത്തിലാണ് നമ്മൾ രാത്രി, കാരണം ഒരു പശുവിൻ്റെ പ്രസവം അനുബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ ജീവൻ പ്രശ്നമായ അത്രയും അടിയന്തര ഘട്ടത്തിലാണ് നമ്മളുടെ രാത്രികാല സേവനം വീട്ടുപടിക്കലിൽ എത്തിക്കുക എന്ന സർക്കാരിൻ്റെ തീരുമാനം ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാണ്. അതിൽ തെറ്റിദ്ധാരണകൾ പരത്തുന്ന മെസ്സേജുകളൊക്കെ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വിശദീകരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പൂർണ്ണമായും നമ്മളുടെ ഏത് ജീവിയായാലും അവർ അടിയന്തര കാര്യങ്ങൾക്കാണ് നമ്മുടെ ഒരു ഡോക്ടറും വാഹനത്തിൻ്റെ ഡ്രൈവറും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ഡോക്ടർക്കെതിരെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മാളവിക ഡോക്ടർ ഇന്ന് പ്രസിഡന്റിന് പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പരിശോധിക്കാനും എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമാണ്. കാരണം ഒരു പശുവിന് വയ്യാതെ ആകുമ്പോൾ ആ കർഷകർക്ക് അറിയാം, ഇവിടെ എവിടെയും ഡോക്ടർ ഇല്ലാത്ത സാഹചര്യത്തിൽ മണ്ണാർക്കാടോ അല്ലെങ്കിൽ പാലക്കാടോ പട്ടാമ്പിയൊക്കെ പോകേണ്ട സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കിയിട്ട് ജനങ്ങൾക്ക് നല്ല ഉപകാരപ്രദമായ സൗജന്യ നിരക്കിലാണ് ഈ ഒരു പ്രവർത്തനം ഇവിടെ നടത്തി പോകുന്നത്. ബ്ലോക്ക് തലത്തിലുള്ള 6 പഞ്ചായത്തുകളും ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. സർക്കാരിൻ്റെ പോളിസിയായിട്ടാണ് ഈ ഒരു പദ്ധതി വന്നത്. അപ്പോൾ ഇനിയും ബാക്കിയുള്ള 7 ബ്ലോക്കുകളിലും ഈ വർഷം തന്നെ സർക്കാർ ഈ പദ്ധതി രൂപീകരിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റെല്ലാ ബ്ലോക്കിലും ഇത് നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ജനങ്ങളും ഇത് നല്ല രീതിയിൽ കണ്ടുകൊണ്ട് ഇവിടുത്തെ ഈ പദ്ധതി നല്ല രീതിയിൽ ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.